ഇപ്പോൾ ഡ്രോപ്പ് ഷിപ്പിങ്ങിൻ്റെ കോഴ്സ് പഠിപ്പിച്ചു കൊടുക്കുന്ന കുറേ ആൾക്കാരെ വീഡിയോ കണ്ടു, കുറേ പേര് പേഴ്സണലി dropshipping പഠിപ്പിച്ചു ചോദിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് വലിയൊരു സംഭവമാണോ ചോദിച്ചാൽ നമുക്ക് ഇതൊരു ഒരു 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 സ്റ്റേജസ് ആണ്. പ്രൊഡക്റ്റ് കിട്ടണം, ബെസ്റ്റ് പ്രൊഡക്റ്റ്, റീസെല്ലർ ആരാണ്, ഇതെങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്, അതിൻ്റെ വീഡിയോ എടുക്കുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷേ ആ ചെറിയ കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്താലേ ആൾക്കാരിലേക്ക് നമ്മൾ പ്രൊഡക്റ്റ് എത്തുള്ളൂ, അല്ലെങ്കിൽ അത് സുതാര്യമായിട്ട് കൺവീനിയൻ്റ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു പോകണം. അപ്പോൾ അതിന് നമുക്ക് നല്ലൊരു മെൻറ്റർ വേണം. അപ്പം കുറേ പേര് ചോദിച്ചതുകൊണ്ടും അതിലൂടെ ഒരു വരുമാനം കണ്ടെത്താമെന്നുള്ളൊരു തോട്ട് കൊണ്ടുമാണ് ഡ്രോപ്പ് ഷിപ്പിങ്ങും അതുപോലെ വേറെ ടോട്ടൽ ഒരു 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പെയ്ഡ് ആയിട്ടുള്ള സർവീസാണ്, നത്തിങ് is free here. കാരണം നമ്മൾ കാലങ്ങളായി ചെയ്യുന്ന പരിപാടി നിങ്ങളെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മെച്ചാണ്, നിങ്ങൾക്ക് അതിലൂടെ ഏറ്റവും മാക്സിമം ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും. ഫസ്റ്റ് ഓഫ് ഓൾ ഡ്രോപ്പ് ഷിപ്പിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള ഒരു മാസം നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും. ആ ഗ്രൂപ്പിൽ നമ്മൾ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ best resellers, gadget, toys, accessories ഒക്കെ ഉള്ള നമ്മുടെ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ആക്സസ് തരും. നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ് അധികം ഉള്ളത്, 80% നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ആക്സസ് നമുക്ക് 4 ഗ്രൂപ്പുകളുണ്ട്. Gadgets, Toys, ആക്സറീസ് ഒക്കെ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ്, മെൻസ് വെയർ ഒക്കെ അടങ്ങിയുള്ള ഒരു ഗ്രൂപ്പ്, പിന്നെ വരുന്നത് ലേഡീസിൻ്റെ ക്ലോത്തിങ് വരുന്നത്, ലേഡീസ് ഔട്ട്ഫിറ്റ്, മോഡസ്റ്റി വെയർ ഒക്കെ വരുന്ന, പാർട്ടി വെയർ ഒക്കെ വരുന്ന ഒരു ഗ്രൂപ്പ്. ഈ 3 ഗ്രൂപ്പാണ്. പിന്നെ പെർഫ്യൂം നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്നു, അത് താല്പര്യമുള്ള ആൾക്കാർക്ക് അത്തരത്തിലും പേഴ്സണലി ചോദിക്കാം. ഈ ഗ്രൂപ്പുകളിലേക്കുള്ള ആക്സസ് നിങ്ങൾക്ക് തരും. പിന്നെ ഈ പ്രൊഡക്റ്റ് എങ്ങനെയാണ് വിൽക്കുക എന്നുള്ള കാര്യം, അതിൻ്റെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കുന്നത്, വാട്സപ്പ് അക്കൗണ്ട് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് ഇന്ന സ്പെസിഫിക് പ്രോഡക്റ്റ് നിങ്ങൾക്ക് Ad run ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ Ad run ചെയ്ത് തരണം. അപ്പോൾ ഇതിനായിട്ടുള്ള നമ്മളായിട്ടുള്ള ഇൻടാക്റ്റ് ആയിട്ടുള്ള കോൺടാക്ട് കമ്മ്യൂണിക്കേഷനാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റും. നമ്മൾ ഡെയിലി ഒരു ടിപ്പ് കാര്യങ്ങൾ, ഡെയിലി കമ്മ്യൂണിക്കേഷൻ ഇന്നൊരു സെർട്ടൺ ടൈമിലുണ്ടാവും. ഈ പറഞ്ഞ പ്രൊഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കാര്യം. അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 1000 റുപ്പീസാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. 1 month ആയിരിക്കും കാര്യങ്ങളുണ്ടാവുക. പിന്നെ നമുക്ക് എപ്പോഴും നമ്മളോട് പേഴ്സണലി നമ്മൾ ചോദ്യം ചോദിക്കാം. രണ്ടാമത്തത് 3000 റുപ്പീസ് നമുക്ക് തരുന്നു. നിങ്ങളൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നു, ആ ഗ്രൂപ്പിലുള്ള പ്രൊഡക്റ്റുകളോ നമ്മളുമായി ബന്ധപ്പെട്ട ബിസിനസ്സിലുള്ള പ്രൊഡക്റ്റുകളോ നിങ്ങൾക്ക് Ad run ചെയ്യാം. നമ്മൾ നിങ്ങൾക്ക് Ad run ചെയ്ത് തരും. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രോഫിറ്റ് കിട്ടുന്ന പ്രൊഡക്റ്റ് ആയിരിക്കും നമ്മൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്ത് പ്രൊജക്ടർ ഉണ്ട്, അപ്പോൾ ആ പ്രൊജക്ടർ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ Ad run ചെയ്യും. നിങ്ങൾക്കായിട്ട് സ്പെസിഫിക് affiliate link create ചെയ്ത് തരും. അതുവഴി നിങ്ങൾക്ക് Ad run ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഷോപ്പിന് ചെയ്യാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് വരുന്ന രീതിയിലും ആക്കാം. അല്ലെങ്കിൽ നിങ്ങളൊന്നും അറിയാതെ ഡയറക്റ്റ് വെബ്സൈറ്റിലേക്ക് പോയിട്ട് പർച്ചേസ് നടത്തുന്ന ഓപ്ഷൻ. അപ്പോൾ ഒരു 3000 നിങ്ങൾ തന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു ദിവസം ഒരു 250 റുപ്പീസിലേക്ക് നമ്മൾ Ad run ചെയ്യാം. 250 റുപ്പീസിന് Ad run ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു പ്രോഡക്റ്റ് പോയാൽ തന്നെ മിനിമം ഒരു 400 അല്ലെങ്കിൽ 300 പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഒരു പ്രോഡക്റ്റ് 50 റുപ്പീസ് ആയി. പിന്നെ ആ സെയിം ഡേ രണ്ടാമത്തെ പർച്ചേസ് ഉണ്ടാകുമ്പോൾ ബാക്കി 300 പ്രോഫിറ്റ് ആണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് 70% പ്രോഫിറ്റും തരും, നമ്മൾ 30% എടുക്കും. അപ്പോൾ അതിനായിട്ട് വേറൊരു ഗ്രൂപ്പ് ഉണ്ടാവും. അതിൽ നിങ്ങളെ പേഴ്സണലി നിങ്ങൾക്ക് അതിൻ്റെ ഡാറ്റാസ്, ക്യാമ്പയിൻ റൺ ചെയ്യുന്നതും വെബ്സൈറ്റ് എത്ര പർച്ചേസ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇങ്ങോട്ട് വരാം. 10K ആണ് അതിൻ്റെ ഒരു ഫീ ചാർജ്. ഒരു മാസം നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിച്ച് ഇവിടെ വരാം. ഇവിടെ പെർമിഷൻ്റെ ആക്സസ് ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന നമ്മൾ മാക്സിമം contacts തരും, എല്ലാ കാര്യങ്ങളും. ബാക്കിയൊക്കെ പിന്നെ നിങ്ങളുടെ കഴിവ് പോലെയാണ്. നിങ്ങളിതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് പേഷ്യൻസോട് കൂടി നിരന്തരമായി ശ്രമിക്കാൻ താല്പര്യമുണ്ടെങ്കിലാണ് പിന്നെ നിങ്ങളുടെ വിജയം. കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും. ഇവിടെ വരാം, ഒരു ഡെയിലി ഒരു 3 മണിക്കൂർ, വീക്ക്ലി ഒരു 4 ദിവസം നിങ്ങൾക്ക് വരാം. മീൻസ് ഫിസിക്കലായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ഓൺലൈനിൽ ടെക്നിക്കലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആക്സസ് തരാം. ചെറിയ ചെറിയ കാര്യം മുതൽ വലിയ വലിയ കാര്യങ്ങൾ വരെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ ഫോർത്ത് ഓപ്ഷൻ, ഈ റീസെല്ലിംഗ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ 100 റുപ്പീസ്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നു. അത് നിങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ നിങ്ങളിഷ്ടം പോലെ സെയിൽ ചെയ്യാം. ഈ 4 ഓപ്ഷനാണുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. മാക്സിമം നമുക്ക് പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും. ചെയ്ത് വെച്ചൊരു വീഡിയോ തരുന്നതല്ല, ഡെയിലി പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വരും. അതൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ പ്രൊഡക്റ്റുകളൊക്കെ ഏറ്റവും മാക്സിമം കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നതും എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ മാർക്കറ്റും നിങ്ങളുടെ ഓഡിയൻസൊക്കെ അനുസരിച്ചിട്ട് പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാമല്ലോ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഇഷ്ടമുള്ള കാറ്റഗറി ഏതാണോ അതിൽ നിങ്ങൾ ജോയിൻ ആവുക. ഓക്കെ.